ഈ ഒരു വീഡിയോ പറ്റുമെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന രക്ഷിതാക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്കറിയാവുന്ന രക്ഷിതാക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താണെന്നറിയോ, ചില വീടുകളിൽ രക്ഷിതാക്കൾ സ്വന്തം മക്കളെ യാതൊരു വിധത്തിലും മൈൻഡ് ചെയ്യാത്തൊരവസ്ഥ വരാറുണ്ട്. എന്താണ്, ചില വീടുകളിൽ അല്ലേ, അറ്റ്ലീസ്റ്റ് ഹസ്ബൻഡിനും ഭർത്താവിനും ഭാര്യയ്ക്കും ജോലിയായിരിക്കെ, എന്താണ് ഭർത്താവിനും ഭാര്യയ്ക്കും ജോലിയായിരിക്കെ സ്വന്തം മകളോട് ഒരു അരമണിക്കൂർ ദിവസവും ഒരു അരമണിക്കൂർ സംസാരിക്കാനോ അല്ലെങ്കിൽ സ്വന്തം മകനോട് ഒരു അരമണിക്കൂർ സമയം സംസാരിക്കാനോ പലപ്പോഴും പല രക്ഷിതാക്കളും എന്താ പറയുക സമയം കണ്ടെത്തുന്നില്ല, അവർക്ക് സാധിക്കുന്നില്ല എന്നതാണ്. ഇത്തരത്തിൽ വളർന്നു വരുന്ന കുട്ടികളുടെ മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. എന്താണെന്നറിയോ, വളരെ അധികം എന്താ പറയുക വിഷമത്തിലാണ് ഇത്തരത്തിലുള്ള കുട്ടികൾ കടന്നു പോകുന്നത്. അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരുപാട് നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും ഉള്ളു തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന രണ്ട് വ്യക്തികളാണ് ആര്? ഒന്ന് ഭാര്യ, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് അച്ഛൻ അല്ലെങ്കിൽ അമ്മ, അല്ലേ? ഒന്ന് അച്ഛൻ അല്ലെങ്കിൽ അമ്മ. പക്ഷേ ഇവർക്ക് രണ്ടു പേർക്കും സമയമില്ല. ഒരുപാട് കുട്ടികളുടെ ഏറ്റവും വലിയൊരു പരാതിയാണിത്. എന്താണ്, ഒരുപാട് കുട്ടികളുടെ ഏറ്റവും വലിയൊരു പരാതിയാണ്. പക്ഷെ ഇത്തരത്തിൽ വളർന്നു കൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട് കേട്ടോ. പക്ഷെ ഇത്തരത്തിലുള്ള കുട്ടികൾ എന്ത് ചെയ്യുന്നറിയോ, അവർക്ക് ഉള്ളു തുറന്ന് സംസാരിക്കാൻ വേണ്ടി, മനസ്സ് തുറക്കുവാൻ വേണ്ടി അവരെന്ത് ചെയ്യും, മറ്റ് ആളുകളെ അപ്രോച്ച് ചെയ്യും, മറ്റ് ആളുകളെ അന്വേഷിച്ചു പോകും അല്ലേ, മനസ്സ് തുറക്കുവാൻ വേണ്ടി. പക്ഷെ പലപ്പോഴൊക്കെ ചില സൗഹൃദത്തിൽ അവരെത്തിപ്പെടുകയും ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ നിരന്തരം അവരെ ചീറ്റ് ചെയ്യുകയും അവരെ നിരന്തരം അവരെന്താ പറയുക മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് വീണ്ടും മാനസിക പിരിമുറുക്കത്തിലേക്ക് കൊണ്ടുപോകുകയും പിന്നെ ഈ കുട്ടിയുടെ ഒരു മാനസിക അവസ്ഥ വളരെ മോശ മോശം അവസ്ഥയിൽ നിന്ന് മോശം അവസ്ഥയിലേക്കും, ഇത് കാരണം കുട്ടികൾ കുട്ടിയുടെ പഠനവും അതുപോലെ കുട്ടിയുടെ ഭക്ഷണക്രമവും തെറ്റുകയും ഇത് കാരണം കുട്ടികളുടെ കുട്ടിയുടെ ജീവിതം തന്നെ അവതാളത്തിലാകുകയും ചെയ്യുന്ന കേസസ് വരാറുണ്ട് അല്ലേ. പലപ്പോഴും ഈ എന്താ പറയുക ഈ മനഃശാസ്ത്രപരമായിട്ട് ചിന്തിക്കുന്ന, മനഃശാസ്ത്രപരമായിട്ട് എന്താ പറയുക എടുക്കുന്ന ക്ലാസ് എടുക്കുന്ന സൈക്കോളജിസ്റ്റിൽ സൈക്കാ സൈക്കാട്രിസ്റ്റ് ഒക്കെ അല്ലേ, ഇവർക്ക് ഇത്തരം കേസസ് നന്നായിട്ട് അറിയാം. മനസ്സിലായോ? അതുകൊണ്ട് രക്ഷിതാക്കൾ മനസ്സിലാക്കണം, നിങ്ങൾ ദിവസവും നിങ്ങളുടെ കുട്ടിയോട് നിങ്ങൾ ആശയവിനിമയം നടത്തുന്നില്ലെങ്കിൽ, ഒരു അരമണിക്കൂർ സമയമെങ്കിലും നിങ്ങൾ എത്ര തിരക്ക് പിടിച്ച ജീവിതമാണെങ്കിലും അവർക്ക് വേണ്ടി മാറ്റി വെക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വൻ പരാജയമാണ് കേട്ടോ, നിങ്ങളുടെ പരാജയമാണ്. കാരണം ആ കുട്ടി ഇന്നല്ലെങ്കിൽ നാളെ വഴി തെറ്റി സഞ്ചരിച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതം എന്താ പറയുക നശിച്ചു പോകുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ കാരണക്കാരൻ കാരണക്കാരി നിങ്ങൾ രക്ഷിതാക്കൾ മാത്രമാണ്.
ആ ഒരു കാര്യം മനസ്സിലാക്കുക. കുട്ടികൾക്ക് ഉള്ളു തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഏറ്റവും വിശ്വസനീയമായ രണ്ട് വ്യക്തികൾ ആരാണ്? ഒന്ന് അച്ഛൻ അല്ലെങ്കിൽ അമ്മ. ഇത് കഴിഞ്ഞേ മറ്റൊരാളുള്ളൂ. പക്ഷെ ഇത്തരത്തിൽ എന്താ പറയുക, ഇവർക്ക് സംസാരിക്കാൻ സമയം കിട്ടാത്തത് മൂലം ഈ കുട്ടികൾ എന്ത് ചെയ്യും? മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കയറി പലരെയും പരിചയപ്പെടും, പലരോടും സംസാരിക്കും. എന്നാൽ ഇതിൻ്റെ ഇടയിൽ ഒരു വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. പല കുട്ടികൾക്കും ഞാൻ മോട്ടിവേഷൻ തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ എനിക്കറിയാം എന്ന് ഈ കുട്ടികൾ ചില ആളുകൾ വിശ്വസിച്ച് പലതും പറയും അല്ലേ? സോഷ്യൽ യാതൊരു വിധത്തിൽ എന്താ പറയുക, കാണാത്തതോ കണ്ടതോ ആളുകളെ ആളുകളോട് എന്ത് ചെയ്യുന്നു, അവർ സംസാരിക്കും. പക്ഷേ ഇത്തരം ആളുകൾ എന്താ പറയുക, ഞാൻ നിന്നെ എന്താ പറയുക, ഞാൻ കട്ട സുഹൃത്തായിട്ട് നിനക്കുണ്ട്, നിന്റെ പ്രശ്നങ്ങളൊക്കെ എന്നോട് പറയാം എന്ന് പറഞ്ഞ് ഈ കുട്ടിയെ നിരന്തരം എന്താ പറയുക ബ്രെയിൻ വാഷ് ചെയ്ത് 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 ഈ കുട്ടികളെന്താ ഈ കുട്ടിയുടെ എന്താ പറയുക ആ ഒരു ഈ കുട്ടി ഈ കുട്ടിയുമായുള്ള സംഭാഷണത്തിൻ്റെ എന്താ പറയുക ഒരു എന്താ പറയുക ഒരു ഒരു ലെവൽ, സംഭാഷണത്തിൻ്റെ ലെവൽ മാറും. അപ്പോൾ നമുക്ക് ചിന്തിക്കാം അല്ലേ, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും സംസാരിക്കുമ്പോൾ അവരുടെ സംഭാഷണത്തിൻ്റെ ഏത് ലെവലിലേക്ക് എത്തും എന്നുള്ളത് സ്വാഭാവികമാണ്. എല്ലാവരും അല്ല കേട്ടോ. പക്ഷേ ചില ആളുകൾ ഇത്തരത്തിൽ എന്താ പറയുക മനസ്സിലാക്കുകയും ആ കുട്ടി അല്ലേ, അതായത് പതിനായിരത്തിൽ ഒരു വ്യക്തി അല്ലേ, പതിനായിരം കുട്ടികൾ എന്ത് ചെയ്യുന്നു ഇത്തരത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഒരാൾക്ക് മാത്രമേ നല്ല ഒരാളെ കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് രക്ഷിതാക്കൾ മനസ്സിലാക്കണം, നിങ്ങളുടെ കുട്ടികൾ വഴി തെറ്റാതിരിക്കാൻ, കുട്ടികളുടെ മാ കുട്ടിയുടെ മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് കരകയറാൻ, കുട്ടിക്ക് മാനസികമായിട്ടുള്ള വലിയ സമ്മർദ്ദത്തിൽ ഏർപ്പെടാതിരിക്കുവാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പലപ്പോഴും രക്ഷിതാക്കൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് മൂലം പല പല പ്രശ്നങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ എന്ത് ചെയ്യുന്നു, മാനസികമായി പീഡിപ്പിക്കും, ശാരീരികമായി പീഡിക്ക പീഡിപ്പിക്കപ്പെടും അല്ലേ. അതുപോലെ എന്താ പറയുക, കുട്ടിയുടെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കപ്പെട്ട അവർക്ക് മനസ്സ് തുറന്ന് പുള്ളു തുറന്ന് മറ്റൊരാളോട് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. പിന്നെ അവർ ജീവനൊടുക്കുന്ന പ്രശ്നം, പിന്നെ ജീവിതം ആർക്കോ വേണ്ടി തള്ളി തള്ളി നിൽക്കുന്ന പ്രശ്നം, പിന്നെ അവരുടെ ജീവിതം പിന്നെ എന്താ പറയുക ഒരു എന്താ പറയുക ഒരു വ്യത്യസ്ത എന്താ പറയുക എനിക്ക് ജീവിക്കണ്ട എന്നുള്ളൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന എത്രയോ കുട്ടികൾ നമുക്കിടയിലുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും എന്താ പറയുക രക്ഷിതാക്കൾ അനുവദിച്ചു കൊടുക്കരുത്. രക്ഷിതാക്കൾ യാതൊരു കാരണവശാലും എന്ത് ചെയ്യുന്നു, കുട്ടികളോട് സംസാരിക്കാതിരിക്കരുത്. കുട്ടികളോട് സംസാരിക്കണം, കുട്ടിയുടെ പ്രശ്നങ്ങൾ കേൾക്കണം, നിങ്ങൾ സംസ നിങ്ങളുടെ സമയം കണ്ടെത്തണം. എത്ര തിരക്ക് പിടിച്ച ജീവിതമാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മക്കളോട് സംസാരിക്കാനുള്ള സമയം നിങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ, ഇന്നല്ലെങ്കിൽ ആ നാളെ ആ കുട്ടി വഴിതെറ്റി സഞ്ചരിക്കുകയാണെങ്കിൽ അതിന് മുഴുവൻ ഉത്തരവാദിത്വം രക്ഷിതാവ് എന്നുള്ള രീതിയിൽ നിങ്ങളുടേത് മാത്രമാണ് കേട്ടോ. ഇത് എന്താ പറയുക, എൻ്റെ അടുത്ത് ഒത്തിരി കേസസ് വരാറുണ്ട്. ഞാൻ ഒരുപാട് കുട്ടികളോട് സംസാരിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്, ഫ്രം my experience. അപ്പം എന്താ പറയുക, ഒരുപാട് കുട്ടികൾ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിൽ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ജീവിതം അവർ വഴിവിട്ട് സഞ്ചരിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് നമ്മുടെ പ്രതീക്ഷകളാണ്. അതുകൊണ്ട് നമ്മുടെ പ്രതീക്ഷ, ഭാവി വാഗ്ദാനങ്ങൾ, നമ്മുടെ ഭാവി പ്രതീക്ഷകളെ എന്താ പറയുക നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ എന്താ പറയുക ഒരു കാരണക്കാരൻ കാരണക്കാരി ആവരുത്. അവരുടെ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുട്ടികളുടെ കാര്യത്തിൽ ജാഗ്രത പുലർത്തണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ പേർക്കും നിങ്ങൾ ഷെയർ ചെയ്യുക, മുഴുവൻ രക്ഷിതാക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്കൊരു നല്ലൊരു മെസ്സേജായി തോന്നുകയാണെങ്കിൽ മാത്രം കേട്ടോ.